Praise the Lord. ഞങ്ങളെ അടുത്തും അകലെയുമായി ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന നല്ലവരായ നാട്ടുകാരെ, വീണ്ടും വരാമെന്ന് പറഞ്ഞ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങളുടെ സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. ഈ ഉച്ചയായ സമയത്ത്, നല്ല തിരക്കുള്ള ഈ സമയം, അല്പസമയം നിങ്ങളുടെ വിലപ്പെട്ട സമയത്തെ ഞങ്ങൾ ചോദിക്കുകയാണ്. ഒന്ന്, മൂന്ന് ഭാഗ്യാവസ്ഥ ഞാൻ പറയുകയാണ്, നിങ്ങളൊന്ന് ശ്രദ്ധിക്കണേ പ്ലീസ്. ഹലോ, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാട്ടെ. ഒന്ന്, ഇത് കേൾക്കുന്നവൻ ഭാഗ്യവാനാണ്. രണ്ട്, ഇത് പ്രമാണിക്കുന്നവർ ഭാഗ്യവാന്മാരാണ്. ഇതിൽ എഴുതിയിരിക്കുന്നത് വായിക്കുന്നത് ഭാഗ്യവാന്മാരാണ്. അങ്ങനെയെങ്കിൽ നിങ്ങൾ ഈ അല്പസമയം ഒന്ന് കേട്ടാൽ ആ ഒരു ഭാഗ്യാവസ്ഥയാണ്. വെറും മനുഷ്യരല്ല ഇത് പറഞ്ഞത് കേട്ടോ. നിങ്ങൾ ഭാഗ്യവാന്മാരായി തീരുമെന്ന് പറഞ്ഞത് സ്വർഗരാജ്യത്തിലിരിക്കുന്ന സാക്ഷാൽ യേശു ക്രിസ്തുവാണ് ഇങ്ങനെ പറഞ്ഞത്. അങ്ങനെങ്കിൽ ആ ഭാഗ്യാവസ്ഥയിലേക്ക് നിങ്ങളുടെ വിലപ്പെട്ട അല്പസമയത്തെ ഞങ്ങൾ ചോദിക്കുകയാണ്. വാഹനം ഓടിക്കുന്നവർ ഇന്ന് പെരുകിക്കൊണ്ടിരിക്കുകയാണ്. കുറെ പത്ത് പതിനഞ്ച് വർഷം മുമ്പേ വാഹനം ഓടിക്കുമ്പോൾ ഇത്രയും വാഹനം റോഡുകളിൽ ഇല്ലായിരുന്നു. അപകടങ്ങൾ കുറഞ്ഞിരുന്നു. എന്തുകൊണ്ടാണ്? വാഹനങ്ങൾ കുറവായിരുന്നു. എന്നാൽ നാം വാഹനം ഓടിക്കുന്നവര് ശ്രദ്ധിക്കണേ. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നാം ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോകുമ്പോൾ നല്ല കൊടും വളവുണ്ട്, അവിടെ നെയിം ബോർഡ് വെച്ചിട്ടുണ്ട്. സ്നേഹിതരെ, ചെറുപ്പക്കാരെ, നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്. ഈ ബോർഡ് അവഗണിച്ചു പോയാൽ നിശ്ചയമായിട്ടും നിങ്ങൾക്കൊരു അപകടം മുന്നിലുണ്ട്. അതുകൊണ്ടല്ലേ ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ തലയിൽ ഒരു ഹെൽമെറ്റ് ധരിക്കണമെന്നും കാറിനകത്താണെങ്കിൽ സീറ്റ് ബെൽറ്റ് ധരിക്കണമെന്നൊക്കെ പറഞ്ഞ് ഓരോ വാണിംഗ് തരും. ഇതേപോലെ സ്വർഗത്തിലെ ദൈവം ഈ ഭൂമിയിലെ ചില വാണിങ്ങുകൾ തന്നിട്ടുണ്ട്. ഈ വാണിങ്ങിനനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോയില്ല എങ്കിൽ നിങ്ങളുടെ ജീവിതം വളരെ അപകടകരമാണ്. എന്താണെന്ന് ചോദിച്ചാൽ എല്ലാ മനുഷ്യരും പാപികളാണ്. എല്ലാ മതങ്ങളും മതഗ്രന്ഥങ്ങളും പാപത്തെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഒരു പുസ്തകത്തിൽ മാത്രമല്ല, എല്ലാ പുസ്തകങ്ങളിലും പാപത്തെ പരാമർശിക്കുന്നതാണ്. ബൈബിൾ ഇപ്രകാരം പറയുന്നു, പാപത്തിന്റെ ശമ്പളം മരണമത്രേ എന്ന്. എന്താണ് പാപത്തിനൊരു ശമ്പളമുണ്ടോ? ശമ്പളമുണ്ട്. നാം ഇന്ന് ജോലി ചെയ്യുമ്പോൾ കൂലിക്ക് ജോലി ചെയ്താൽ അതാത് ദിവസത്തെ ശമ്പളം കിട്ടും. അത് ഗവൺമെന്റ് ജോലിയാണെങ്കിൽ മാസത്തിൽ ശമ്പളം കിട്ടും. സ്നേഹിതരെ, ഏത് വിധത്തിലായാലും നമുക്ക് ശമ്പളം ലഭിക്കാറുണ്ട്. നാം ശമ്പളം ലഭിക്കുമ്പോൾ അത് നമ്മൾ പല കാര്യങ്ങൾക്കായി ഉപയോഗിക്കും. ഇതേപോലെ പാപത്തിനൊരു ശമ്പളം വെച്ചിരിക്കുന്നു ദൈവം, അത് മരണമാണ്. സ്നേഹിതരെ, മൂന്ന് മരണം ഒരു മനുഷ്യനുണ്ട്.
ആ മരണം ഒന്ന് ശാരീരിക മരണമാണ്, ഒന്ന് ആത്മീയ മരണമാണ്, ഒന്ന് മൂന്നാമത്തേത് നിത്യമായ മരണമാണ്. ഈ മൂന്ന് മരണത്തിലും എല്ലാവരും ഉൾപ്പെടുകയില്ല. ഒരു മരണത്തിൽ സകല മനുഷ്യരും ഉൾപ്പെട്ടേ മതിയാവൂ. ആ ശാരീരിക മരണത്തിൽ എല്ലാ മനുഷ്യരും ഉൾപ്പെടും. ജനിച്ചവരെല്ലാവരും മരിച്ചേ മതിയാകൂ. മരിക്കാതിരിക്കണമെങ്കിൽ ജനിക്കാതിരിക്കണം. അങ്ങനെ മാത്രമേ ഒറ്റമൂലിയുള്ളൂ. എന്നാൽ മരണം ഉറപ്പാണ്. എന്നാൽ ബാക്കി രണ്ട് മരണത്തിൽ നിന്നും ഒരു ക്രിസ്തുവിനെ അറിയുന്ന ഭക്തൻ വിമോചിതനാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവന്റെ ആത്മീയമായ മരണം സംഭവിക്കാതെ ഈ ഭൂമിയിൽ തന്നെ വെച്ച് നാം തിരിച്ചറിയണം, സ്വർഗമുണ്ട്, നരകമുണ്ട്, ഇതിൽ ഏതിൽ പോകണമെന്ന് നമുക്ക് ജീവനുള്ളപ്പോഴാണ് തിരഞ്ഞെടുക്കുവാനുള്ള അവസരങ്ങൾ ദൈവം നൽകിയിട്ടുണ്ട്. ഈ മരണത്തിൽ നിന്ന് നമ്മളെ വേർതിരിക്കുവാൻ കഴിയുന്നത് ഈ ശാരീരിക മരണത്തിൽ നിന്ന് നമുക്ക് മോചനമുണ്ട്. പ്രിയ സ്നേഹിതരെ, ആത്മീയമായ മരണം സംഭവിച്ചാൽ നിത്യമായ മരണവുമുണ്ട്. നമ്മുടെ ശരീരത്തിലുള്ള ആത്മാവുണ്ട്. അതുകൊണ്ടല്ലേ നിങ്ങൾ മരണ വീട്ടിൽ പോയിട്ട് നിലവിളിക്കുന്നത്? മരണം നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ പറയാറുണ്ട്, അയ്യോ എന്നെ ഇട്ടിട്ട് പോയെന്ന്. എവിടെയാണ് പോയത്? ഈ വിലപ്പെട്ട ഒരു മനുഷ്യൻ നമ്മുടെ ഈ ബോഡിക്കകത്തുണ്ട്. ആ ബോഡിയിലെ മനുഷ്യൻ മാറിപ്പോകുമ്പോഴാണ് അവൻ മരിച്ചു പോയി എന്ന് പറയുന്നത്. ഇത് ഗ്രന്ഥങ്ങളിൽ ഇങ്ങനെ പറയുന്നു, അതേ മനുഷ്യന് ഒരു ന്യായവിധിയുണ്ട്. ഏത് മനുഷ്യനും ജനിച്ചാൽ ന്യായവിധിയുണ്ട് സ്നേഹിതരെ. ആ ന്യായവിധിയിൽ ഉൾപ്പെടാതിരിക്കുവാനാണ് ഞങ്ങൾ രാവിലെ സമയം മുതൽ അഞ്ചൽ സെന്ററിന്റെ അതേ സഹോദരിമാരുടെ മീറ്റിംഗിൽ കൂടെ ഇങ്ങനെ ഇവിടെയും കടന്നു വരുവാനിടയായി തീർന്നത്. സ്നേഹിതരെ, നമ്മുടെ ജീവിതം വിലപ്പെട്ടതാണ്. അത് നശിപ്പിക്കരുതേ, നശിപ്പിക്കരുത്. അവസാനം മരണത്തിനപ്പുറമായ ഒരു ജീവിതമുണ്ട്. ആ മരണത്തിൽ നിന്ന് ജീവനിലേക്ക് കടക്കുവാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ, അത് യേശു ക്രിസ്തുവിൽ കൂടിയാണ്. ഇങ്ങനെ പറയുന്ന മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമമുണ്ടെങ്കിൽ അത് യേശു ക്രിസ്തു എന്ന നാമമാണ്. ജീവനുള്ള ഒരു ദൈവമുണ്ടെങ്കിൽ സാക്ഷാൽ യേശു ക്രിസ്തുവാണ് ജീവനുള്ള ദൈവം. നിശ്ചയമായിട്ടും യേശു ക്രിസ്തുവിനെ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവനുണ്ട് സ്നേഹിതരെ.
ബൃഹദാരണ്യകോപനിഷത്തിൽ ഇപ്രകാരം പറയുന്നു, അസത്തോമ സദ്ഗമയ, തമസോമ ജ്യോതിർഗമയ, മൃത്യോമ അമൃതംഗമയ. എന്താണ് അതിന്റെ അർത്ഥം? അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്കും, ഇരുളിൽ നിന്ന് വെളിച്ചത്തിലേക്കും, മരണത്തിൽ നിന്ന് ജീവനിലേക്കും എന്നെ ആർ വഴി നടത്തുമെന്ന് മുനീവരന്മാർ ചോദ്യ ചിഹ്നമിട്ട് ചോദ്യം ചെയ്തു നിർത്തിയപ്പോൾ നെഞ്ചും നെറ്റിയും വിരിച്ച് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന സാക്ഷാൽ ജീവനുള്ള ദൈവം പറഞ്ഞു, ഞാൻ തന്നെയാണ് വഴി, ഞാൻ തന്നെയാണ് ജീവൻ, ഞാൻ തന്നെയാണ് വഴി. നിശ്ചയമായിട്ടും അതിനും മൂന്നിനും ഉത്തരം കൊടുത്തത് യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തു പറയാണ്, എന്നിൽ കൂടി അല്ലാതെ ആരും സ്വർഗരാജ്യത്തിൽ കടക്കുകയില്ല. സ്നേഹിതരെ, സ്വർഗരാജ്യത്തിൽ പോകണമെങ്കിൽ പല വഴിയില്ല, ഒരേ ഒരു വഴിയേ ഉള്ളൂ. അത് സാക്ഷാൽ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് മാത്രമേ സ്വർഗരാജ്യത്തിൽ കടക്കുവാൻ കഴിയുള്ളൂ. ഇവിടുത്തെ ചൂട് നമുക്ക് സഹിക്കുവാൻ കഴിയത്തില്ലെങ്കിൽ നിത്യമായ നരകത്തിലെ ആ തീ എങ്ങനെ സഹിക്കും? സ്നേഹിതരെ, നമ്മൾ മരിച്ചിട്ട് എവിടെ പോകുമെന്ന് അറിയത്തില്ലെന്ന് പറഞ്ഞ് ഒഴിവാകരുത് കേട്ടോ. ഒരു നിമിഷം നിങ്ങളുടെ ജീവൻ മേലോട്ടെടുക്കുന്ന ശ്വാസം നമുക്ക് താഴോട്ടെടുക്കുവാൻ കഴിഞ്ഞില്ല എങ്കിൽ നമ്മൾ ജീവച്ഛവമായി തീരും. ഞങ്ങൾ പറയുന്നത് നിങ്ങൾക്ക് വേണേ മതഭ്രാന്താണെന്ന് പറയാം. അല്ല സ്നേഹിതരെ, വിശുദ്ധ ബൈബിൾ ഇപ്രകാരം പറയുകയാണ്, മരണത്തിനപ്പുറമായ ഒരു ജീവിതമുണ്ട്. ആ ജീവിതത്തിലേക്ക് കടക്കണമെങ്കിൽ യേശു ക്രിസ്തുവിനെ ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വായ് കൊണ്ട് ഏറ്റുപറയുന്നവൻ രക്ഷിക്കപ്പെടും. വിശ്വസിക്കാത്തവൻ എവിടാ പോകുന്നതെന്ന് വിശുദ്ധ ബൈബിൾ വ്യക്തമായി പറയുന്നു. വിശ്വസിക്കാത്തവൻ ശിക്ഷാവധിയിൽ അകപ്പെടും. ശിക്ഷാവധി എന്ന് പറഞ്ഞാൽ നിത്യമായ നരകമാണ് സ്നേഹിതരെ. ആ സ്നേ- ആ നരകത്തിൽ വലിയ തീയുണ്ട് കേട്ടോ. കെടാത്ത തീയാണ്, ചാകാത്ത പുഴുവാണ്. ഈ ഇതൊക്കെ നിങ്ങൾക്ക് എങ്ങനെ അറിയാമെന്ന് ചോദിച്ചാൽ ഈ വിശുദ്ധ ബൈബിൾ പറയുന്നത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഒരു ശതമാനം നടക്കാനുണ്ട്. അത് താമസമില്ലാ നടക്കും. കർത്താവായ യേശു ക്രിസ്തു ഇനി ഒന്ന് വന്ന് ഇനി ഒന്നുകൂടെ വരും. യേശു ക്രിസ്തു വന്നത് പാപികളെ രക്ഷിക്കുവാനാണ്. ഈ പാപമില്ലാതെ ഇനി ഒന്നുകൂടെ വരുന്നത് പാപമില്ലാതെ യേശു ക്രിസ്തുവിനെ ഹൃദയം കൊണ്ട് വിശ്വസിച്ചവർക്ക് വേണ്ടി ഇനി ഒന്നുകൂടെ വരും. ആ യേശു ക്രിസ്തുവിനെ എതിരേൽക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? നിങ്ങൾ ബിസിനസ്സിലായിരിക്കും, വാഹനം ായിരിക്കും, വെറുതെ കവലകളിൽ ഇരിക്കുന്നവരായിരിക്കും. സ്നേഹിതരെ, നമ്മുടെ ദുഃഖത്തിന് ആരും ആശ്വാസം തരുവാൻ മറ്റൊരുത്തനുമില്ല. നാം അതേ ഒരു പിടി കയറിനകത്തും നമ്മുടെ ജീവനെ നശിപ്പിക്കുവാൻ ബിസിനസ് പൊട്ടുമ്പോൾ ആത്മഹത്യയാണ് പരിഹാരമെന്ന് ചിന്തിക്കരുത്. ബിസിനസ് പൊട്ടിയാലും എന്ത് തകർച്ച സംഭവിച്ചാലും സ്നേഹിതരെ, നിങ്ങളുടെ ആത്മാവിനെ നശിപ്പിക്കരുത്, ആത്മാവിനെ ഹത്യ ചെയ്യരുത്. ആത്മാവിനെ ഹത്യ ചെയ്താൽ ഇവിടുന്ന് ഒരു ഒളിച്ചോട്ടമാണ്, പിന്നെ നിത്യമായ ഒരു ജീവിതമുണ്ട്. മനസ്സിലാക്കണം, നാം വാടക വീട്ടുകളിൽ അത് താമസിക്കുമ്പോൾ അതിനകത്തൊരു ചീട്ടെഴുതും. പതിനൊന്ന് മാസം അല്ലെങ്കിൽ പന്ത്രണ്ട് മാസം. അത് തീരാറാകുമ്പോ അതിന്റെ ഉടയവൻ വന്ന് പറയും, ഈ നിങ്ങളുടെ കാലാവധി തീരാറായെന്ന്. ഇതുപോലെ നാം ഈ ശരീരത്തെ നമ്മുടെ ആത്മാവുണ്ട് ശരീരത്തിൽ നിന്ന് മാറണമെങ്കിൽ ചിലപ്പോ ഒരു പനിയായിരിക്കും, ചിലപ്പോ ഷുഗർ കൂടിയെന്നിരിക്കാം, ചിലപ്പോ എന്തെങ്കിലും ഒരു രോഗം വന്ന് നമ്മൾ ഈ ശരീരം വിട്ടു പോകേണ്ടി വരും. എന്നാൽ പോയാൽ നിങ്ങൾ എവിടെ ചെന്ന് ചേരും? ഒന്ന് ആലോചിക്കണേ. നിങ്ങളുടെ ഈ ഉച്ചയായ സമയം ശാന്തമായിട്ടൊന്ന് ചിന്തിച്ചു നോക്ക്. ഞാൻ ഇതുവരെ ഞാൻ അങ്ങനെ ഒരു ചിന്ത ചിന്തിച്ചിട്ടുണ്ടോ? എന്റെ ജീവിതം അതിനായിട്ട് സമർപ്പിച്ചിട്ടുണ്ടോ? യേശു ക്രിസ്തുവിൽ ഒരു ക്രിസ്ത്യാനിയുടെ ദൈവമല്ല സ്നേഹിതരെ. യേശു ക്രിസ്തു മനുഷ്യന് വേണ്ടിയിട്ടാണ് കടന്നു വന്നത്. മനുഷ്യന് വേണ്ടിയിട്ട് വന്നെന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തു സ്വർഗത്തിലിരുന്നവൻ മനുഷ്യന്റെ രൂപമെടുത്ത് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി. ദൈവത്തെ ദൈവം ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നെങ്കിൽ നിശ്ചയമായിട്ടും എന്നെയും നിങ്ങളെയും സ്നേഹിക്കുവാനാണ്. എന്നെയും നിങ്ങളെ സ്നേഹിച്ചത് മനുഷ്യന് മറ്റ് പാപ പരിഹാരങ്ങൾക്ക് കൊണ്ട് രക്ഷ നേടുവാൻ കഴിയുകയില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് യേശു ക്രിസ്തു ഭൂമിയിൽ വന്നത്. പാപത്തിന്റെ പരിഹാരത്തിനായിട്ട് ഒരേ ഒരു ദൈവമേ വന്നിട്ടുള്ളൂ, അതിൽ സാക്ഷാൽ യേശു ക്രിസ്തുവാണ്. നാം ചിന്തിക്കും പലപ്പോഴും നമ്മുടെ മരണം എങ്ങനെയാണ്, എപ്രകാരമാണെന്നൊക്കെ ചിന്തിച്ചാലും അതിനപ്പുറമായി അതേ നാം മരണത്തിലേക്ക് പുഞ്ചിരിയോടെ കടന്നു കയറുവാൻ ആർക്ക് കഴിയുമെന്ന് ചോദിച്ചാൽ മരണത്തിനപ്പുറമായ ഒരു ജീവിതമുണ്ടെന്ന് പ്രത്യാശയുള്ളവർക്ക് മാത്രമേ ആ മരണത്തെ പുഞ്ചിരിയോടെ സ്വാഗതം ചെയ്യുവാൻ കഴിയുള്ളൂ. ഒരു നിരീശ്വരവാദിയായ വോൾട്ടർ ഇങ്ങനെ പറഞ്ഞു. വോൾട്ടറിന്റെ മരണം ഒരു നേഴ്സ് ഇപ്രകാരം പറഞ്ഞു, ഇനി ഒരു നിരീശ്വരവാദിയുടെ മരണം എനിക്ക് കാണുവാൻ കഴിയരുത് എന്ന്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആ നിരീശ്വരവാദിയുടെ മരണം ഭയാനകമായിരുന്നു. കാരണം അദ്ദേഹത്തിന് ദൈവമില്ലായിരുന്നു.
നാം ഈ ലോകത്തിൽ ജീവിക്കുമ്പോ രാവിലെ മുതല് ജീവിച്ച് അധ്വാനിച്ചിട്ടൊക്കെ എങ്ങനെയെങ്കിലും കഴിയാം. നമ്മുടെ മരണത്തിനപ്പുറമായി നിശ്ചയമായും ഒരു ജീവിതമുണ്ട് സ്നേഹിതരെ. മരണത്തെ പുഞ്ചിരിയോട് നേരിടുന്നത് അതേ ദൈവത്തിലുള്ള ഭക്തന്മാർ മാത്രമാണ്. ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക് പ്രത്യാശയുണ്ട്. അങ്ങനെയെങ്കിൽ നിങ്ങളെ ആ പ്രത്യാശയിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. യേശു ക്രിസ്തുവിനെ ഹൃദയം കൊണ്ട് വിശ്വസിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? അങ്ങനെയെങ്കിൽ നിങ്ങൾ ഒരു വാക്ക് നിങ്ങളുടെ കടകളിലും അതേ ജോലി സ്ഥാപനത്തിലൊക്കെ ഇരിക്കുന്നവരോട് ഒറ്റ മിനിറ്റോട് ഞാൻ സംസാരിക്കുകയാണ്. യേശുവേ, ഞാനൊരു പാപിയാണെന്നും എന്റെ പാപത്തിന് വേണ്ടിയാണ് അങ്ങ് കാൽവരി ക്രൂശിൽ മരിച്ചതെന്നും ഞാൻ വിശ്വസിക്കുന്നു. എന്റെ വിഷയത്തിന് പരിഹാരം തന്നാൽ ഞാൻ അങ്ങയെ സേവിക്കാം, ഞാൻ അങ്ങയ്ക്ക് വേണ്ടി ജീവിതം നയിക്കാമെന്ന് നിശ്ചയമായിട്ടും തീരുമാനമെടുക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ, അതേ നിങ്ങൾ രോഗികളാണെങ്കിൽ സൗഖ്യം തരുവാൻ കഴിവുള്ള ദൈവമാണ്. പാപത്തിന് മാത്രമല്ല, നിങ്ങളുടെ രോഗത്തിനും കൂടെ ദൈവം നല്ല വൈദ്യനാണ്. മെഡിക്കൽ സയൻസുകള് ത്യജിച്ച് കളയുന്നവരെ പോലും എന്റെ യേശു ക്രിസ്തു സൗഖ്യമാക്കിയിട്ടുണ്ട്. നിശ്ചയമായും ഈ ജീവനിലേക്ക് കടക്കുവാൻ നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഞങ്ങളുടെ വാക്കുകൾക്ക് വിരാമം കൽപ്പിക്കുന്നു. ദൈവം ഈ ദേശത്തെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വാക്കുകളെ വിരമിക്കുന്നു.